തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ അട്ടിമറിയിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം രാജ്യതലസ്ഥാനത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തിന് മുന്നിലേക്ക് പ്രതിപക്ഷ എംപിമാർ നടത്തിയ മാർച്ച് തടഞ്ഞു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. വിവരങ്ങളുമായി സിബി സി ജോസഫ് ചേരുകയാണ്. സിബി, വലിയ തരത്തിൽ കാണാൻ കഴിയുന്നുണ്ട് ദൃശ്യങ്ങളിൽ കൂടുതൽ എംപിമാരിൽ കൂടുതൽ വലിയ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ അടക്കമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. 300 എംപിമാർ ആ പ്രതിപക്ഷ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. മാർച്ച് തടഞ്ഞിരിക്കുന്നു. എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? ബീഹാർ വോട്ടർ പട്ടിക അട്ടിമറി, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലടക്കം നടന്ന അട്ടിമറിക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുകയാണിപ്പോൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനമായ നിർവാചൻ സദസ്സിന് മുന്നിലേക്ക് നടത്തിയ മാർച്ച് കേന്ദ്രസേന തടഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 69 ലക്ഷം വോട്ടർമാരെയാണ് ആദ്യഘട്ടത്തിൽ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയത്. എന്തിനാണ് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഇത്രയും പേരെ പുറത്താക്കിയതെന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടിയില്ല. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടുകയോ അത് സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിക്കുകയോ ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കളോട് മാപ്പ് പറയാൻ പറയുന്ന സാഹചര്യം, വലിയ തരത്തിലുള്ള പ്രതിഷേധം അതിനെതിരെ ഉയരുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനം BJP, കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ ബി ടീമായി മാറുന്നോ എന്ന് സംശയിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തിന് മുന്നിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് തടഞ്ഞിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
हत्या करना बंद करो, की हत्या करना बंद करो। आपण पाहू शकतो की महिला खासदार जे आहेत ते आक्रमक धारण केलेलं आहे. बॅरिकेटिंग वरती चढून त्यांचं हे संपूर्ण आंदोलन जे आहे ते या ठिकाणी होताना पाहायला मिळतंय.
इलेक्शन कमीशन चोर है, चोर है, चोर है। इलेक्शन कमीशन चोर है। लोगों का हक मार रहा है, लोगों का वोट छीन रहे हैं, लोगों का कत्लेआम कर रहा है।
नरेंद्र मोदी चोर है, गली गली में शोर है, नरेंद्र मोदी चोर है। देखो चोर संगठन भेঙে দিল, আসতে দিল না, চোर संगठन भेঙে দিল। चोर चोर आगे जाएंगे, बिल्कुल आगे जाएंगे, बिल्कुल बिल्कुल जाएंगे, बिल्कुल जाएंगे।